Hello, welcome to Job Updates. Kerala State Wetland അതോറിറ്റിയുടെ കീഴിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് ഒരു വേക്കൻസിയിലേക്ക് മാത്രമായി അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. The Kerala State Wetland Authority, also means KSWA, is inviting applications for the contractual appointment of a data entry operator for one year, for just one year. അതായത് ഒരു വർഷത്തെ കരാർ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വേക്കൻസിയിലേക്കും ഈ ഒരു തസ്തികയിലേക്കും അവർ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. അതായത് ഒരു ടെമ്പററി നോൺ പെർമനൻറ്റ് ജോബാണ്. അപ്പോൾ ഈ നോൺ പെർമനൻറ്റ് ജോബിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിന് ഒരു ബെനിഫിറ്റ് ഉണ്ട്. നമുക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ലഭിക്കുകയും ചെയ്യും. പിന്നീട് നമ്മൾ ഫ്യൂച്ചറിൽ നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന ഗവൺമെൻറ് ജോലികൾക്ക് ഇത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. നമുക്ക് ഈ ഒരു വർഷം കൊണ്ട് നമുക്ക് ചെയ്ത് കിട്ടുന്ന എക്സ്പീരിയൻസ് വെച്ച് അങ്ങനെ നമുക്ക് പെർമനൻ്റ് ആയിട്ട് ഗവൺമെൻറ്റിൽ അലോക്കേഷൻ കിട്ടും. Organisation name KSWA, job category government, contract based ജോബാണ്. Recruitment type contractual recruit, post name data entry operator. ആകെ മൊത്തം ഒരു വേക്കൻസിയിലേക്ക് മാത്രമാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഈ വരുന്ന മാർച്ച് 15-നകം തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. ഒരുപാട് ടൈമുണ്ട്. ജോബ് ലൊക്കേഷൻ കേരളയിൽ തന്നെയാണ്, ഡിസ്ട്രിക്റ്റ് കേരള തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒട്ടും സമയം വൈകിക്കാതെ തന്നെ ഈ ഒരു തസ്തികയിലേക്ക് എത്രയും വേഗം തന്നെ ആപ്ലിക്കേഷൻ സബ്മിഷൻ കൊടുത്ത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കറിയാവുന്ന പോലെ ഏതൊരു ഫീൽഡിലും നമ്മൾ എടുത്താലും, അതിപ്പോൾ എൻജിനീയറിംഗ് ആയാലും ഒരു ഗവൺമെൻറ് ബേസ്ഡ് ജോബ് ആവട്ടെ, പ്രൈവറ്റ് ആവട്ടെ, experience does matter very much. ഇതിന്റെ ശമ്പളം സ്കെയിൽ നോക്കുകയാണെങ്കിൽ 21,175 രൂപയാണ് അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്നത്. കോൺട്രാക്റ്റ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് വൺ ഇയർ തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. അപ്ലൈ മോഡ് എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഓൺലൈൻ വഴി, വെബ്സൈറ്റിലല്ല, നമ്മൾ ഓഫ്ലൈൻ വഴി എന്നാൽ ഡയറക്റ്റ് പോസ്റ്റൽ വഴിയോ അല്ലെങ്കിൽ നമ്മൾ ഇമെയിൽ വഴിയോ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇമെയിൽ വഴിയാണ് ബയോഡാറ്റ നമ്മൾ അയക്കുന്നത്. ബയോഡാറ്റ, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും കാര്യങ്ങളും. ഇതിന്റെ ഏജ് ലിമിറ്റ് വന്നിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ, the age limit for the sponsorship is between 18 to 36 years ആണ്. അതായത് കാനഡ 2007-ലും 1989, 1989-നും ഇടയിൽ ജനിച്ച ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. However, candidates belong to other backward communities, അതായത് SC, ST, OBC അങ്ങനെയുള്ള കാറ്റഗറീസിൽ പെടുന്നവർക്ക് ഏജ് റിലാക്സേഷൻ എന്തായാലും ഇളവ് ലഭിക്കുന്നതായിരിക്കും. Minimum age 18 years, maximum age 36 years. അടിസ്ഥാന ശമ്പളം 21,175 രൂപ. ഇതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയയിലേക്ക് കടക്കുകയാണെങ്കിൽ, applicants must have a minimum qualification of +2 12th standard complete ആയിരിക്കണം. അതിനോടൊപ്പം തന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഒരു ഡിപ്ലോമ കോഴ്സും, അതായത് DCA ഉണ്ടല്ലോ, നമ്മൾ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, അപ്പോൾ അതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അതും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് തന്നെ ആയിരിക്കേണ്ടതുമാണ്. And a minimum of 2 years of experience in a similar position. അതാ ഈ ഒരു ജോബിന് തന്നെ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇവർ ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൽ നമ്മൾ ഒരു വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ആകുമ്പോൾ പിന്നെ വേറൊരു ജോബിലേക്ക് എന്തായാലും അവർ നമ്മൾ പെർമനൻ്റ്ലി ഗവൺമെൻറ് ജോബിലേക്ക് അലോട്ടായി കിട്ടുന്നതാണ്. ഇനി മാനർ ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ, candidates are required to submit their applications in a clear and precise manner, ensuring all necessary documents are included. The application should consist of the following. ഒരു ഡീറ്റെയിൽഡ് ബയോഡാറ്റ വേണ്ടായിരിക്കുകയാണ്. Biodata also stands for CV or resume, highlighting educational qualifications, work experience and personal details. ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു റെസ്യൂമ് നമ്മുടെ MS word തന്നെ ചെയ്യാവുന്നതാണ്. MS വേർഡിൽ അല്ലെങ്കിൽ ഗൂഗിൾ ഡോക്സിൽ ചെയ്യാവുന്നതാണ്. പിന്നെ മറ്റ് ഡീറ്റെയിൽസ്, എനി ഐഡൻറ്റിറ്റി പ്രൂഫ്, ആധാറോ പാൻ കാർഡോ നമ്മൾ അതിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെക്കേണ്ടതാണ്. പിന്നെ അതിന്റെ കൂടെ നമ്മൾ റീസെന്റ്ലി എടുത്തൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും. Application can be submitted in one of the following ways. ഒന്നുകിൽ പോസ്റ്റൽ വഴി നമുക്ക് ഒരു ഒഫീഷ്യൽ ലെറ്റർ നമ്മൾ ഒഫീഷ്യൽ ലെറ്റർ എഴുതി ആപ്ലിക്കേഷന്റെ കൂടെ നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എല്ലാം അറ്റാച്ച് ചെയ്ത് നമുക്ക് അയക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇമെയിൽ വഴി നമുക്ക് ഈ പറഞ്ഞ ഇതേ സെയിം കാര്യങ്ങൾ തന്നെ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്, സബ്മിറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മൾ അത് ഹാർഡ് കോപ്പീസായിട്ടും അയക്കാം, സോഫ്റ്റ് കോപ്പീസായിട്ട് നമ്മുടെ മൊബൈലിൽ തന്നെ നമുക്ക് അവരുടെ ഈ പറയുന്ന ഇമെയിലാണ് അയക്കേണ്ടത്. swak.kerala@gmail.com എന്നൊരു ഇമെയിലിലേക്കാണ് നമ്മൾ പേഴ്സണലി അയക്കേണ്ടത്. Candidates are advised to keep a copy of the submitted application and all documents for the records and to track the delivery of postal applications. അത് നമ്മൾ അയച്ചാൽ മാത്രം പോരാ, നമ്മൾ അതിന്റെ ഒരു ഹാർഡ് കോപ്പിയും കൂടെ നമ്മുടെ കയ്യിൽ കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അത് ഫ്യൂച്ചർ ആവശ്യത്തിന് വേണ്ടി. How to apply for data entry operator recruitment 2025. നമ്മൾ നേരത്തെ മാനർ ഓഫ് ഒരു ആപ്ലിക്കേഷൻ പോലെ തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു ബയോഡാറ്റ തയ്യാറാക്കി മറ്റ് കോപ്പീസിന്റെ കൂടെ അയക്കുക, along with copies of documents. എന്ന് വെച്ചാൽ നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിന്റെ ഒരു കോപ്പീസിന്റെ കൂടെ ആയിരിക്കണം നമ്മൾ അയക്കേണ്ടത്. Submit the application before March 15, 2025. Alternatively, applications can be sent through email to the official email address of KSWA. Alternatively, applications can be sent through email to the official email address. അതായത് ഇമെയിൽ വഴി നമുക്ക് അയക്കാവുന്നതാണ് ഈ പറയുന്ന ഇമെയിലിൽ. പിന്നെ അയക്കുന്നതിന് മുമ്പ് നമ്മൾ ഒന്നുകൂടെ എല്ലാം വെരിഫൈ ചെയ്തിട്ട് വേണം അയക്കാൻ. So try your best.